muallima ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ആർക്കെങ്കിലും ആരോടെങ്കിലും പിണക്കമുണ്ടെങ്കിൽ അത് മാറ്റാനുള്ള ഒരു വഴിയുണ്ട്. സംസാരത്തിൽ വന്ന ചെറിയ അബദ്ധമോ അല്ലെങ്കിൽ ദേഷ്യം കാരണമായിരിക്കാം മിക്ക പിണക്കങ്ങളും ഉണ്ടാകുന്നത്. സർവശക്തനായ allah വിനെ പേടിയുള്ളവർക്ക് പിന്നെ ആലോചിക്കുമ്പോൾ തോന്നും വേണ്ടായിരുന്നു, പറ്റിപ്പോയി. കൽബിൽ തോന്നും അവരോട് പോയി മിണ്ടണമെന്നും പഴയ പോലെ ആവണമെന്നെല്ലാം ആഗ്രഹിക്കും. പക്ഷേ ഒരു മടി കാരണം ആ പിണക്കം അങ്ങനെ നീണ്ടുപോകും. ഇനിയും അവരോട് പോയി സംസാരിച്ചാൽ എന്തെങ്കിലും അറിയാതെ നാവിൽ നിന്നും വീഴുമോ അല്ലെങ്കിൽ ദേഷ്യം വരുമോ എന്നായിരിക്കും എല്ലാവർക്കുമുള്ള പേടി. എന്നാൽ ഇനി പിണക്കമുള്ളവരോട് സംസാരിക്കാൻ പോകുമ്പോൾ ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. നമുക്ക് സ്നേഹത്തോടെ തിരിച്ചു വരാം. പിണങ്ങി നിൽക്കുന്ന ഒരാളുടെ വീട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ ayathulkursi ഓതുക. നമ്മുടെ ഉള്ളിലെ ശൈത്താനെ നമുക്ക് ആദ്യം എടുത്തു കളയാം. ഇനി നടന്നാണോ വാഹനത്തിലാണോ പോകുന്നതെങ്കിൽ ആ വീട്ടിൽ എത്തുന്നതുവരെ യാ വദൂദു യാ allah എന്ന് ചൊല്ലിക്കൊണ്ടിരിക്കുക. ആ വീട്ടിലെത്തിയാൽ bismi യും thavakkalthualallah എന്ന് ചൊല്ലുകയും ചെയ്യുക. വളരെ സന്തോഷത്തോടെ ചിരിച്ച മുഖവുമായി അവരോട് സലാം പറയുക. നമ്മുടെ മുഖത്തുള്ള സന്തോഷത്തോടെയുള്ള ചിരി കാണുമ്പോൾ തന്നെ എല്ലാ പിണക്കങ്ങളും പോവും. പിന്നെ കളിയും ചിരിയും സംസാരവുമായി നേരം പോകുന്നത് അറിയില്ല. ഇനി ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞ് ഇറങ്ങുക. പിണങ്ങി നിൽക്കുന്നവരുടെ പിണക്കം മാറ്റാൻ ayathulkursi യും യാ വദൂദു യാ allah എന്ന dikhr അധികരിപ്പിച്ചാൽ മതി. ഇനി നമ്മുടെ അടുത്ത് തെറ്റില്ലെങ്കിലും ഒന്ന് താഴ്ന്നു കൊടുത്ത് പിണക്കം മാറ്റാൻ ശ്രദ്ധിക്കുക. അത് നമ്മുടെ നന്മയാണ് കാണിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ എല്ലായിടത്തും ഉള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്ത് ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലിൽ ഓൾ എന്ന ഓപ്ഷൻ സെറ്റ് ചെയ്ത് വെക്കുക. ഇൻഷാ allah മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം.